അത്താണി മിണാലൂരിൽ അടച്ചിട്ട സ്വകാര്യ കമ്പനിയിൽ മോഷണം. പത്ത് ലക്ഷം രൂപ വില വരുന്ന യന്ത്രസാമഗ്രികൾ കവർന്നു. കേളത്ത് സ്കഫോൾഡിംഗ് എന്ന കമ്പനിയിലാണ് മോഷണം നടന്നത്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. കമ്പനി ഉടമ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയപ്പോഴാണ് കവർച്ച ശ്രദ്ധയിൽപ്പെടുന്നത്. കോൺക്രീറ്റിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള ടൂളുകൾ നിർമ്മിക്കുന്ന ഇരുമ്പ് ഡൈകളാണ് മോഷണം പോയത്. കമ്പനിക്ക് പുറകിലെ മതിൽ തകർത്ത കമ്പിപ്പാരയും മറ്റും പരിസരത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. വൻ നഷ്ടമാണ് സംഭവിച്ചതെന്ന് കമ്പനിയുടമ ഹാരിസ് പറയുന്നു.
സ്കഫോൾഡിംഗ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ആളാണ്. അവിടെ നമ്മുടെ ഈ കോൺക്രീറ്റിൻ്റെ ജാക്കി സ്പാനൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ താൽക്കാലികമായിട്ട് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്യൂരിറ്റിക്ക് ഒരു ബുദ്ധിമുട്ടും വയ്യായൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഒരു രണ്ടാഴ്ച ലീവിൽ പോയ ഒരു ഗ്യാപ്പിലാണ് ഇവരിവിടെ മോഷണം നടന്നിരിക്കുന്നത്. അതും ബാക്കിൽ മതിൽ പൊളിച്ച് ഈ ഷട്ടർ പൊളിച്ച് നമ്മുടെ ഓഫീസിൻ്റെ ഡോറിൻ്റെ ഉള്ളിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തത്. മെയിനായിട്ട് ഡൈകളാണ്, മെഷീൻ്റെ ഡൈകളാണ്, ഈ നമ്മളെ ഈ ഡ്രില്ലിംഗ് മെഷീൻ്റെ ഒക്കെ ഡൈകളാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അത് നമ്മൾ അതാണ് ഇപ്പോൾ മെയിനായിട്ട് കളവ്, മെയിൻ വില കൂടിയ സാധനങ്ങളാണ് അത്. ഒരു പത്ത് ലക്ഷം ഏകദേശം വാല്യൂ വരുന്ന സാധനങ്ങളാണ് മോഷണം പോയിരിക്കുന്നത്. മെയിനായിട്ട് അവരത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല വില പിടിപ്പുള്ള സാധനങ്ങളാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. ഓഫീസിൻ്റെ ഡോറ് കുത്തി പൊളിച്ചിട്ടാണ് അവർ മോഷണം നടന്നിരിക്കുന്നത്. അത് കുറച്ച് ദിവസമായിട്ട് നടന്നൊരു സംഭവമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് മൂന്നാൾക്ക് കൂടിയും പൊന്തിക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണത്. അത്രയും വില പിടിപ്പുള്ള നല്ല വെയിറ്റുള്ള സാധനമാണ്. അവർ ഒരു എത്ര പേരാ വന്നിരിക്കുന്നത് നമുക്കറിയില്ല. അതൊരു നല്ല ടാർഗറ്റ് ചെയ്ത് അതിനെ ശരിക്കും നിരീക്ഷിച്ചിട്ടാണ് അത് അവർ കൊണ്ടുപോയിരിക്കുന്നത് ഇവിടുന്ന്. നമ്മൾ പോലീസിൽ, wadakkanchery പോലീസിൽ നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അവർ ആക്ഷൻ എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
കമ്പനിക്ക് പുറകിലെ ആളൊഴിഞ്ഞ പറമ്പിൽ സാമൂഹ്യവിരുദ്ധർ തമ്പടിക്കുന്നതും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഡിവിഷണൽ കൗൺസിലർ ഉദയബാലൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി.
മായി നടന്നിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത്. കുറച്ച് ദിവസം നന്നായി പണിയെടുത്തിട്ട് തന്നെയാണ് ഇത് ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായിട്ടുള്ളത്. ശ്രമം ഉണ്ടാവുകയല്ല, രണ്ട് മൂന്ന് പറഞ്ഞോളൂ, രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന് നമ്മളതിൻ്റെ തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് ഊർജിതമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോലീസിൽ നമ്മൾ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്.
V C V news, Vadakkanchery.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.